കച്ചേരിക്കടവ് ബാരാപ്പോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ ഗർത്തം രൂപപ്പെട്ട് ഒരു മാസത്തോടടുക്കുമ്പോഴും എന്തു ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പി കെഎസ്ഇബി. വൈദ്യുത മന്ത്രി ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ആയിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ ഉന്നത സംഘം സ്ഥലം സന്ദർശിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ആകെ എത്തിയത് ചീഫ് എഞ്ചിനീയർ പ്രൊജക്ട് മാത്രമാണ്. തീരുമാനങ്ങൾ വൈകുന്നതോടെ കോടികളുടെ വരുമാനം ലഭിക്കുന്ന പദ്ധതി ഇതോടെ ഒരു വർഷം ഉൽപാദനം നടക്കില്ല എന്നു മാത്രമല്ല, അടുത്ത സീസണിലും പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. കനാലിന്റെ ചോർച്ച പരിഹരിക്കാതെ ഉൽപാദനം നടത്താൻ അനുവദിക്കില്ലെന്ന് പ്രദേശവാസികൾ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി തുടരുന്ന ചോർച്ച പരിഹരിക്കാൻ അധികൃതർ കാണിച്ച ഉദാസീനതയാണ് നിലവിലെ സാഹചര്യത്തിന് കാരണം എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചോർച്ച അധികരിച്ചതോടെ കനാലിന്റെ താഴെ താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടും ചോർച്ച ഗൗരവത്തിൽ എടുക്കാതിരുന്നതാണ് കനാലിൽ ഗർത്തം രൂപപ്പെട്ട് ഉൽപാദനം നിർത്തിവെക്കേണ്ടി വന്നത്. കനാലിന് പകരം പൈപ്പിലൂടെ വെള്ളം എത്തിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് മന്ത്രി സ്ഥലം സന്ദർശിച്ചപ്പോൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നുള്ള ഏജൻസി കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. പൈപ്പ് പ്രായോഗികമല്ലെന്ന സൂചനയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. കനാലിലൂടെ ഒഴുകിയെത്തുന്ന അത്രയും വെള്ളം പൈപ്പിലൂടെ എത്തിക്കാൻ കഴിയില്ല എന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ വൈദ്യുതി ഉൽപ്പാദനത്തിൽ കാര്യമായ കുറവ് സംഭവിക്കും. നിലവിൽ കോൺക്രീറ്റ് ചെയ്യാത്ത 1.400 കിലോമീറ്റർ കനാൽ പുനർനിർമ്മിക്കുകയാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. കേരളത്തിൽ ഉൽപാദന ലക്ഷ്യത്തിനു മുകളിൽ ഉൽപാദനം നടക്കുന്നതും ലാഭകരമായി പ്രവർത്തിക്കുന്ന പദ്ധതികളിൽ ഒന്നുമാണ് ബാരാപ്പോൾ. 3,60,000 യൂണിറ്റ് വൈദ്യുതിയാണ് നിലയത്തിൽ നിന്നും ഉത്പാദിപ്പിക്കുന്നത്. പ്രതിദിനം ഏകദേശം 11 ലക്ഷം രൂപയുടെ ഉത്പാദനമാണ് നടക്കുന്നത്. പൂർണ്ണമായും മഴക്കാലത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന പദ്ധതി ബാരാപ്പോൾ പുഴയിലെ വെള്ളം കനാലിലൂടെ ഒഴുക്കി ഫോർവേ ടാങ്കിൽ എത്തിച്ച് അവിടെ നിന്നും പൈപ്പിലൂടെ പവർ ഹൗസിൽ എത്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഉൽപാദനം നിലച്ചതോടെ 25 കോടിയുടെ നഷ്ടമാണ് ബോർഡിന് സംഭവിച്ചിട്ടുള്ളത്. News bureau, Iritty.
New ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.